മദ്രസ അധ്യാപകർക്ക് പൊലീസ് വെരിഫിക്കേഷൻ നിർബന്ധമാക്കി അസം സർക്കാർ. മദ്രസകളുടെ മറവിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നത് തടയാൻ കർശനമായ നിയന്ത്രണങ്ങളാണ് സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്.
ആസാമിൽ തീവ്രവാദ സംഘടനകളുമായി ബന്ധപ്പെട്ട് madrasa അധ്യാപകൻ പിടിയിലായ സാഹചര്യത്തിലാണ് കർശനമായ ഉപാധികൾ സർക്കാർ മുന്നോട്ട് വച്ചിരിക്കുന്നത്. madrasa ബോർഡുമായി നടത്തിയ ചർച്ചകൾക്ക് ശേഷമാണ് പുതിയ നിയന്ത്രണ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. മദ്രസകൾ തമ്മിൽ 3 കിലോമീറ്റർ ദൂരമെങ്കിലും ഉണ്ടായിരിക്കണം. ഓരോ മദ്രസയിലും കുറഞ്ഞത് 100 വിദ്യാർത്ഥികളെങ്കിലും ചേരണം തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് പോലീസ് നൽകിയിരിക്കുന്നത്. ഡിസംബർ 1 മുതൽ വിവരങ്ങൾ സർക്കാർ പോർട്ടലിൽ അപ്ലോഡ് ചെയ്യണം. വിദ്യാർത്ഥികളുടെ എണ്ണം, അധ്യാപകരെക്കുറിച്ചുള്ള വിവരങ്ങൾ എന്നിവയെല്ലാം ഇത്തരത്തിൽ നൽകേണ്ടതാണ്. എല്ലാ അധ്യാപകർക്കും പോലീസ് വെരിഫിക്കേഷൻ നിർബന്ധമാക്കിയിട്ടുണ്ട്. വിദ്യാഭ്യാസ ഡയറക്ടറേറ്റിന് നൽകുന്ന വിവരങ്ങൾ കൃത്രിമം കണ്ടെത്തിയാൽ കടുത്ത നടപടി ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പുണ്ട്. നേരത്തെ മദ്രസകളുടെ നിയമങ്ങളും സിലബസും പോർട്ടലിൽ അപ്ലോഡ് ചെയ്യണമെന്ന് ആസാം DGP Bhaskar ജ്യോതി മഹാന്ത ഉത്തരവിട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് മദ്രസകളുടെ വിവരങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. തീവ്രവാദ സംഘടനകളുമായി ബന്ധമുള്ള അധ്യാപകർ ഉൾപ്പെടെ 47 പേരാണ് ആസാമിൽ അറസ്റ്റിലായത്. നേരത്തെ തീവ്രവാദ ബന്ധമാരോപിച്ച് ആസാമിൽ നിരവധി മദ്രസകൾ സർക്കാർ തകർത്തിരുന്നു. മതത്തിന്റെ മറവിൽ തീവ്രവാദത്തിന്റെ പാഠങ്ങൾ ആരെയും പഠിപ്പിക്കാൻ അനുവദിക്കില്ലെന്നും madrasa അധികൃതർ ഇക്കാര്യം ഉറപ്പാക്കണമെന്നും വ്യക്തമാക്കിയിരുന്നു. ആസാമിന് പിന്നാലെ ഉത്തർപ്രദേശും മദ്രസകളുടെ പരിശോധന നടത്തുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നു. Shekinah news bureau, Delhi.